ഈ കാണുന്നതാണ് കുന്നത്ത് വീട്. ഈ ഇരിക്കുന്നതോ ഈ വീട്ടിലെ കാരണവർ കുന്നത്ത് വീട്ടിൽ കേടി നാണു. ഇന്ന് പുള്ളിക്കാരന്റെ ഷഷ്ടിപൂർത്തിയാണ്. 15 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ദുബായിൽ നിന്ന് വരുന്ന കൊച്ചുമോൻ മനുവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പാവം മുത്തശ്ശൻ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടെങ്കിലും വർഷങ്ങൾക്ക് ശേഷമുള്ള കൊച്ചുമോന്റെ വരവ് ആഘോഷിക്കാനാണ് ഈ അപ്പൂപ്പന്റെ പ്ലാൻ.
കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ, കിലുങ്ങുന്നിതറകൾ തോറും കിളിക്കൊഞ്ചലിൻ്റെ മണികൾ.
ഒരനുഭവം ഉള്ളതാണ്. എവിടുത്താ വന്ന് മാന്തിട്ട് പോണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ആഹാ, എന്റെ ഷർട്ട് പൂർത്തിയായിട്ട് എല്ലാരും ഇങ്ങോട്ട് എത്തിയല്ലേ? 15 വർഷങ്ങൾക്ക് ശേഷം എന്റെ കൊച്ചുമോൻ മനു ഇവിടെ വരുന്ന ദിവസമാണ്. ആ ജീവാ, നീ അവന്റെ ജീവന്റെ ജീവനായിരുന്നു. എല്ലാ ദിവസവും വീട്ടിൽ കയറി ഇറങ്ങി നടന്നോണ്ടിരുന്നവനാ. അവൻ പോയതിനു ശേഷം എന്റെ വീടിന്റെ വാതിക്കൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാ പോണത്, എന്നെ തിരിഞ്ഞു പോലും നോക്കാറില്ല. പിന്നെ ഒരു കാര്യം ഞാൻ എല്ലാവരോടും കൂടെ പറയുവാൻ, എന്റെ കൊച്ചുമോൻ ഇവിടെ വരുന്നുണ്ട്. യാതൊരു കാരണവശാലും ആരും വെള്ളമടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് വന്ന് നിൽക്കണ്ട. അങ്ങനെയുള്ള ഉദ്ദേശത്തോടുകൂടി വന്നിട്ടുള്ള പല ആൾക്കാരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. പണ്ട് ഇവിടെ ഞാൻ അറിയാതെ എന്റെ കൊച്ചുമോനെ കൊണ്ട് കുപ്പിയെടുത്തിട്ട് അതടിക്കാൻ നോക്കിയ സമയത്ത് ഞാൻ വന്ന് കണ്ടുപിടിച്ച് ആ കുപ്പി ഞാൻ തറയിലെറിഞ്ഞ് പൊട്ടിച്ചപ്പോഴത്തേക്കും ഒരു എക്സ്പ്രഷൻ ഇട്ട ഒരുത്തനുണ്ടായിരുന്നു. അവൻ
പോണേന് മുമ്പ് നമുക്ക് പഠിച്ചെടുക്കടാ.
നിന്നോടാ എനിക്ക് പറയാനുള്ളത്, അവൻ കുപ്പി കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിൽ നീ ഇവിടെ ഇരിക്കണ്ട.
അപ്പൂപ്പാ,
അപ്പൂപ്പാന്നല്ല, ഇനി അച്ചാന്ന് വിളിച്ചാലും ഒരു സാധനം പോലും ഞാൻ തരത്തില്ല.
അപ്പൂപ്പാ, മനു എത്തി.
വന്നോ എന്റെ കുഞ്ഞ്. അപ്പൂപ്പൻ എത്ര നാളായി എന്റെ കുഞ്ഞിനെ കാണാൻ.
15 വർഷം, 15 വർഷം ഞാൻ കണ്ടില്ലായിരുന്നു അപ്പൂപ്പ.
15 വർഷമായിട്ട് നിനക്ക് എന്നെ കാണണമെന്നുള്ള ആഗ്രഹം നിനക്ക് ഉണ്ടായിട്ടുണ്ടാടാ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞാണ്.
അപ്പോ ഞാനൊരു ടിഷ്യൂ പേപ്പർ കുഞ്ഞായിരുന്നല്ലോ അപ്പൂപ്പ.
ടെസ്റ്റ് ട്യൂബ് ശിശു എന്നാണോ നീ ഉദ്ദേശിച്ചത്? ഒരുപാട് നാൾക്ക് ശേഷം ഇങ്ങോട്ട് വരുക, ആദ്യത്തെ സാധനം തന്നെ തെറ്റിച്ച്.
അതൊക്കെ വിട്. 15 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വരുമല്ലേ, എനിക്ക് അപ്പൂപ്പന്റെ അനുഗ്രഹം വേണം.
ആ, എന്റെ മക്കൾക്ക് അനുഗ്രഹം തരാനായിട്ടല്ലടാ അപ്പൂപ്പൻ ഇവിടെ നിൽക്കുന്നത്.
എന്നെ അനുഗ്രഹിക്കണം അപ്പൂപ്പ.
അനുഗ്രഹിക്ക്, അനുഗ്രഹിച്ച്. എന്നാടാ എന്നാ പറ്റിയടാ?
ഏതോ ഒരു ശക്തി എന്നെ പിന്നിൽ നിന്ന് വലിക്കുന്ന അപ്പൂപ്പ.
അത് പിന്നിൽ നിന്ന് വലിക്കുന്നതല്ല, അത് മുന്നിൽ നിന്ന് വലിക്കുന്നു.
പിന്നെ
ആരുമല്ലടാ, നിന്റെ കൊടവയർ. ദുബായി പോയി കണ്ണി കണ്ടാക്കെ വലിച്ചു മാറി കൊടവയറും ചേട്ടാ അവന് കുനിയാൻ പറ്റാത്ത എന്നെ കുറ്റം പറഞ്ഞു.
എങ്ങനെയായിരുന്നാലും എനിക്ക് അപ്പൂപ്പന്റെ അനുഗ്രഹം കിട്ടിയേ പറ്റുള്ളൂ.
അനുഗ്രഹം കിട്ടിയാ പോരെ, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം.
വേണം.
അവന് കുനിയാനും വയ്യ. നീ കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വാ,
മനസ്സ്
വാങ്ങി.
15 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ അപ്പൂപ്പന്റെ പാതാര ബിംബങ്ങളിൽ നമസ്കരിക്കാൻ പോവുകയാണ്.
ആ ആ സ്റ്റീഫൻ ദേവസി കീബോർഡ് വായിച്ചു കഴിഞ്ഞിരുന്ന എനിക്ക് ആ കാലത്ത് താഴ്ത്തി. എടാ, ഈ 15 വർഷമായിട്ട് നീ അവിടെ വന്നിട്ട് നീ എന്തെങ്കിലും സമ്പാദിച്ചാടാ?
സമ്പാദിച്ച അപ്പൂപ്പ, മറ്റുള്ള ഗൾഫുകാരന്മാരെ പോലെ ഞാൻ എന്റെ കാശ് ദൂർത്തടിച്ചില്ല.
ആ ആ ആ
ആ മരുഭൂമിയിൽ ആ അറബിയുടെ ഈന്തപ്പന മരത്തിൽ നെഞ്ചൊരഞ്ഞ് വലിഞ്ഞു കയറി പറിച്ചുണ്ടാക്കിയ കാശാണ് അപ്പൂപ്പ എന്റെ ബാങ്ക് അക്കൗണ്ടിൽ.
ആ അപ്പൊ എന്തായാലും അപ്പൂപ്പന് സമ്മാനമായിട്ട് നീ എന്തെങ്കിലും കൊണ്ടുവന്ന് കാണും.
അപ്പൂപ്പനൊരു കിടിലൻ സർപ്രൈസ് വെച്ചാണ് ഞാൻ വന്നേക്കുന്നത്.
എന്നാ അതെടുത്ത് എന്റെ കയ്യിലോട്ട് വെക്കടാ.
അയ്യോ, ആ സാധനം ഈ കയ്യിലൊന്നും കേറ്റാ കൊള്ളൂല, അതങ്ങ് പുറത്ത് നിൽക്കുക, വിളിച്ചാലേ വരുള്ളൂ.
പിന്നെ ആണാ?
ആ
എന്നാ പിന്നെ വിളിച്ചോണ്ട് വാടാ.
ആ.
ഇത് മതി.
അപ്പൂപ്പ, ഇതെന്തോന്ന് കാണിക്കണത്?
ഞാൻ ആദ്യമായിട്ടാണ് ഈ വെള്ളയും വെള്ളയിട്ട് വരുന്ന പിച്ചക്കാരനെ കാണുന്നത്.
ഏ, പിച്ചക്കാരനല്ലത്, ഇതാണ് എന്റെ അറബാബ്, ദുബായിലെ എന്റെ മുതലാളി.
പിന്നെ മുതലാളിയാണ്.
ആ അറബി, ഇതാണ് എന്റെ അപ്പൂപ്പൻ.
ആ
അപ്പൂപ്പൻ, മനുവിന്റെ അപ്പൂപ്പൻ, അപ്പൂപ്പൻ.
ആ അപ്പൂപ്പൻ.
അയ്യോ, ഇത് കയ്യിൽ നിന്നിട്ട് കളിക്കുവാണേ, ഇത് കയ്യിൽ നിന്നിട്ട് കളിക്കുവാണ്.
വിട് വിട് വിട്, കൊല്ലല്ലേ
എന്നാ ഞാനും കയ്യിൽ നിന്നിട്ട് കളിക്കും. നല്ല അറബി, സൂപ്പർ അറബി, നല്ല കിണ്ടൽ അറബി.
ഇങ്ങനെ കയ്യിൽ നിന്നിട്ട് കളിക്കാനേ. ഞാൻ കൊണ്ടുവന്ന അറബിയാണ്, അല്ലാതെ ഷവർമ്മ അല്ല.
എടാ എടാ എടാ, ഈ അറബിപ്പൊക്കെ നീ പറയുന്നതൊക്കെ മനസ്സിലാവുവാടാ.
ആ, അതാണ് കുഴപ്പം.
ആ
ഞാൻ അറബി പഠിക്കണമെന്ന് പറഞ്ഞ് 15 വർഷം ഇങ്ങയുടെ കീഴിൽ പോയി.
ആ എന്നിട്ട് നീ അറബി പഠിച്ചാ?
ഞാൻ പഠിച്ചില്ല, പക്ഷെ ഈ അറബി കിടില വെച്ച് മലയാളം പഠിച്ചു.
പിന്നെ വന്നുടനെ ആ ലോജിക്ക് അങ്ങ് അടച്ചു. അല്ലായിരുന്നെങ്കിൽ ഇതിന്റെ അവസാനം വരെ ഈ അറബി ഇവിടെ വന്ന് മുഴുത്തേനെ.
അറബി, ഇതെന്റെ അപ്പൂപ്പൻ
Yes. Hello mister Kidanu.
ഇടാണോ? ഇടാണോ അല്ല, ബാക്ടീരിയ.
അതല്ല, ഗൾഫിലൊക്കെ കേടി നാണു ഒരു കീടാണോന്നാ വിളിക്കുന്നത്.
എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ നീ വന്നേടാ. നമ്മുടെ തറവാട്ടിന്റെ പേരെന്തുവാ?
കുന്നത്തെ വീട്.
അവനെ കൊണ്ടത് പറയിക്കണ്ട.
ആ
അറബി മക്കളെ, നിന്റെ പേരെന്തുവാടാ?
Al Ibnu Sadiq, Al Ibnu Sadiq, Al Ibnu Mufassir, Al Ibnu Jabir, Al Ibnu Shameem.
മക്കളേടാ അറബി, നീ വീട്ടിൽ ഒറ്റ മോനാണല്ലേ?
ആണോ അപ്പൂപ്പ? അപ്പൂപ്പൻ എങ്ങനെ മനസ്സിലായി?
ഇനി ജനിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇടാൻ പേരില്ല, ഉള്ളതെല്ലാം അവനിട്ട് വെച്ചിരിക്കുക. പിന്നെ ഇനി എന്നാ പറയാനാണ്?
അപ്പൂപ്പനെ എന്റെ അറബി അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട.
ആ ആ
അപ്പൂപ്പന്റെ ഷഷ്ടി പൂർത്തിയായിട്ട് അറബി ഒരു കിടില സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ സമ്മാനം?
പുള്ളിക്കാരെ അവിടെ ഗൾഫിലെ മൈക്കിൾ ജാക്സണാ. അപ്പൂപ്പനെ കാണിക്കാൻ വേണ്ടി ഒരു കിടിലൻ ഡാൻസും മലയാളത്തിലൊരു പാട്ടും സെറ്റ് ചെയ്താ പുള്ളി ഇങ്ങോട്ട് വന്നത്. ആ
എടാ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും ഒരു കാര്യം പറയുവാണ്. എന്റെ കൊച്ചുമോൻ കൊണ്ടുവന്ന അറബി എന്റെ ഷഷ്ടി പൂർത്തിയായിട്ട് എനിക്ക് വേണ്ടിയിട്ട് മലയാളത്തിലൊരു പാത്ത് വിട്ട് ഡാൻസ് ആയിട്ട് ഇവിടെ കാണിക്കാൻ പോവാൻ. മക്കളെ തുടങ്ങിക്കോടാ.
അറബി. ആ
എല്ലാവരും കൈയടിച്ച് ഈ എളിയ കലാകാരനെ സപ്പോർട്ട് ചെയ്യണമേ എന്ന് വിനീതമായി അപേക്ഷിച്ചു കൊള്ളുന്നു. തുടങ്ങട്ടെ.
Ready, 1 2 3.
ഹേ അപ്പൂപ്പ, ഹാപ്പി ബർത്ത്ഡേ അപ്പൂപ്പ. Hey happy birthday you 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 you.
അറബിയുടെ എൻട്രി കാണാൻ ഇവിടെ തടിച്ചുകൂടിയ എല്ലാ നാട്ടുകാരോടും മാപ്പ്.
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ.
ഇനി വാടാ. ഇവൻ ദുബായിലെ ആരാന്നാ പറഞ്ഞത്?
Michael Jackson.
അല്ല, ഇവൻ ദുബായിലെ അലിൻജോസ് പെരേര. അതുകൊണ്ടാണ് ഈ കുന്തളിപ്പ് ഇവരിവിടെ വന്ന് കാണിച്ചത്. വേറെന്തെങ്കിലും കഴിവുണ്ടാടാ ഇവന്?
വേറെ ഇവന്റെ കഴിവാ കത്തിയർ.
എറിഞ്ഞോണ്ടിരിക്കുവാണല്ലോ അവൻ.
അതല്ല അപ്പൂപ്പ, ഒരാളെ ചെവരി ചേർത്ത് നിർത്തിയിട്ട് കണ്ണ് കെട്ടി കത്തിയെറിയും, പക്ഷെ ആളുടെ
ആ
Yeah yeah yeah.
ദേഹത്ത് കൊള്ളത്തില്ല.
ആണോ? അങ്ങനെ മോൻ ഇതിനു മുമ്പ് ആരെങ്കിലും ഇതുപോലെ നിർത്തി എറിഞ്ഞിട്ടുണ്ടാ?
എന്റെ അപ്പൂപ്പനെ ഇങ്ങനെ ചുവരിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ ഞാൻ.
ആണോ? ആ
ഒരു കത്തി നേരെ എറിഞ്ഞു.
ആ എന്നിട്ട്
പിറ്റേ ദിവസം അപ്പൂപ്പൻ കത്തി എറിഞ്ഞു.
അതിപ്പോ എന്നോട് പറഞ്ഞ എന്തിനാടാ?
അപ്പൂപ്പന് കത്തി എറിയാൻ താല്പര്യമുണ്ടോ?
എനിക്ക് കത്തി എറിയാൻ താല്പര്യമില്ല.
അറബി കിടില സമ്മാനം അപ്പൂപ്പന് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ സമ്മാനം? എന്തോ?
അപ്പൂപ്പ ഒന്നിങ്ങ് പറ.
ആ എന്താണ്?
അല്ലേ? നടക്കാൻ വയ്യ, കുറച്ച് ഇങ്ങോട്ട് വാ.
അപ്പൂപ്പ എന്റെ ഹുക്ക കണ്ടിട്ടുണ്ടോ?
അവൻ എന്നാ വർത്താനമാടാ പറഞ്ഞത്?
നല്ല സാധനം അപ്പൂപ്പ, കിടില ഹുക്ക.
നീ അതിനെ വർണ്ണിക്കാനും നിൽക്കുവാണ്. എടാ, കേരള സംസ്കാരത്തിന് യോജിച്ച വാക്കാന്നാടാ അവൻ പറഞ്ഞത്.
എന്തോന്ന്
എടാ അതെ, അതൊന്നും ഇവിടെ പറ്റത്തൊന്നുമില്ല.
എന്റെ അപ്പൂപ്പ നല്ല ഭംഗിയുള്ള ഹുക്ക അറബിക്കുള്ളത്.
നീ പോടാ അവിടെ നിന്ന്.
അറബി കാണിച്ചു വിടാ അങ്ങോട്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ഹുക്ക.
ഈ വലിക്കുമ്പോ പുക വരുന്ന സാധനം അപ്പൂപ്പ.
ആണാ?
ആ ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട്,
ഇതാണാ സാധനം? ആ
ഹള്ള വള്ള ഹള്ള വള്ള വള്ള
ഞാൻ അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട്
ഹള്ള വള്ള വള്ള വള്ള.
പറയാൻ സമ്മതിക്കില്ല, ഞാനങ്ങ് പോവേണേ.
വലിച്ചിട്ട് പുക വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് വലിച്ചിട്ട് ഡയലോഗ് പറയുന്നത് കേൾക്കുന്നത്. അറബിക്കുഞ്ഞെ, എന്നാ ഈ സാധനം എന്താ?
ആ എറി അപ്പൂപ്പ, എറിക്ക്.
ഇതെന്താ ഈ സാധനം എന്താ? നോക്കട്ടെ.
ഇതാണ് ഹുക്ക എന്ന് പറയുന്നത്.
ബുക്കയാ?
അപ്പൊ വലിച്ചു നോക്കണോ?
നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ സംഭവം എന്താ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
പൊളിയല്ലേ?
എന്റെ അറബിക്കുഞ്ഞ്, നീ ഇത്ര നാള് എവിടെ ആയിരുന്നടാ മുത്തേ?
കുറച്ചുകൂടെ നേരത്തെ പറയണ്ടായിരുന്നല്ലോ ഇവിടെ.
അതെ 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 അതെ.
അത് ശരി, ഞാനങ്ങ് മാറി അങ്ങോട്ട് അപ്പൂപ്പനും അറബിയും കൂടെ അങ്ങ് കമ്പനിയായല്ലേ?
ആ
നടക്കട്ടെ നടക്കട്ടെ.
പിന്നെ ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവൻ നിനക്ക് എന്തൊക്കെ സൗകര്യമാണ് അവിടെ തരുന്നത്?
എന്തോരം സൗകര്യങ്ങളെന്നറിയോ?
ആ
പുള്ളിയുടെ ബാങ്കിലല്ലേ എന്റെ അക്കൗണ്ട് മുഴുവനും.
ആ
ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് ഈ മരുഭൂമിയിൽ അറബിയുടെ ഈന്തപ്പുരത്ത് കയറി പറിച്ചുണ്ടാക്കിയ കാശല്ലേ.
നീ ആദ്യം ഈ പറിച്ച കഥയൊക്കെ നിർത്ത്. കുറെ നേരമായി അവിടെ എന്തെങ്കിലും വലിച്ചോണ്ടിരിക്കാൻ തരത്തൊരു കഥയെ കൊണ്ട് വരുന്നത്. പോടാ അങ്ങോട്ട്, അങ്ങനെ പോ, ചെല്ലു പോ.
ഞാൻ നിൽക്കുന്നില്ല. ഓ
അപ്പൊ ഇപ്പൊ കിടല വലിയാണല്ലോ.
അപ്പൊ കിട്ടില്ല. ആദ്യം എഴുന്നേക്കടാ അങ്ങോട്ട്, എഴുന്നേറ്റ് പോയി അവിടെ നിൽക്കടാ. അത് ഒരു ഓർമ്മയില്ലാതെ നിൽക്കുക അവൻ. പോ അവിടെ, പോ അവിടെ പോയി. ആഹാ,
As is the human body, so is the cosmic body. As is the human mind, so is the cosmic mind. As is the microcosm, so is the macrocosm.
ചട്ടയും മുണ്ട് കൊടുത്ത് തിരിഞ്ഞു നിന്നാ എനിക്ക് മനസ്സിലാകത്തില്ലെന്ന് കരുതിയോടി കത്രീനെ. എടി കത്രീനെ, നീ ഇത്ര നാള് എവിടായിരുന്നെടി കത്രീ?
അപ്പൂപ്പ
What Katrina?
നീ മിണ്ടരുത്. എടാ, 1 മുതൽ 10 വരെ ഒരുമിച്ച് പഠിച്ചവരാണ് ഞാൻ. ആ നിന്നോട് എന്റെ ഇഷ്ടം ഈ കത്രീനോട് തുറന്നു പറയാൻ പറഞ്ഞു വിട്ടപ്പോ നീ നിന്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒന്നായി അല്ലേടാ?
ഈ കിളവുള്ള കഞ്ചാവെല്ലാം കൂടെ വലിച്ച് ഇത് പുളിവെള്ളത്തിലേ തീരുള്ളൂ.
കത്രീനെ, നിന്നെ കാത്ത് ഞാൻ എത്ര നാൾ ഓരോ ഇടവഴികളിലും നിന്നു എന്നറിയാമോ എന്റെ കത്രീനെ? നിനക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരുത്തത്. നിനക്ക് തരത്തില്ല, നിനക്ക് വേണമെന്ന് നീ വേറെ എന്തെങ്കിലും പോയി എടുത്തടി.
വേണം.
പോടാ അങ്ങോട്ട്, അങ്ങോട്ട് പോയി വേറെ എന്തെങ്കിലും എടുത്തടിയടാ. എടാ പോടാ.
ഇതങ്ങ് തലയിൽ മൂത്ത് നിൽക്കുകയാണല്ലേ. പുളിവെള്ളത്തിൽ തീരൂല. പുളിവെള്ളത്തിന്റെ കൂടെ ഒരു നാരങ്ങ കൂടെ പിഴിഞ്ഞിട്ട് തരാനാ. അതാ ശരി.
ഇതൊന്ന് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഗ്ലാസ്, ആ ഗ്ലാസ് ഇവിടെ ഉണ്ടല്ലോ. ഇതെന്താ വെള്ളം ഇരിക്കുന്നു? അയ്യോ, ടച്ചിങ്സ് ഒന്നും ഇല്ലല്ലോ. ടച്ചിങ്സ് എടുത്തിട്ട് വരാം.
പുളിവെള്ളവും നാരങ്ങ ഇന്ന് എന്റെ അപ്പൂപ്പന്റെ കിളി ഇന്ന് അപ്പ കുടിക്ക് കുടിക്ക് ഇങ്ങോട്ട്. രണ്ട് കണ്ണുടച്ച് കയ്പ് കാണും. പോയി എല്ലാം പോയി, ഒന്നുമില്ല.
ഗിരിജേ,
ഗിരിജേ
നീ എവിടെ വന്നാ ഗിരിജ?
അപ്പൂപ്പൻ, കൊച്ചുമായി.
ഇതാരെങ്കിലും കണ്ട എന്ത് ചെയ്യും ഗിരിജ?
അപ്പൂപ്പ, അപ്പൂപ്പന്റെ മോന്റെയും മരുമോളുടെയും കൊച്ചുമോൻ.
കൊച്ചുമോനെ, നീ എന്റെ ഗിരിജ.
ഓ,
ഒരുപാട് നാൾ ഞാൻ കോളേജിൽ വെച്ച് സ്നേഹിച്ചിരുന്ന എന്റെ ഗിരിജ, എന്റെ ഗിരിജ കുട്ടിയാണ് ഈ വന്ന് നിൽക്കുന്നത്.
ഒറ്റയ്ക്ക് വന്നാതിയായിരുന്നു. നിങ്ങൾക്ക് ഇറങ്ങണ അല്ലേടാ കഞ്ചാവും കൊടുത്തിട്ട്.
മാഫി കളകള.
ഇനിയിപ്പൊ എന്തോ ചെയ്? ഇനി അടുത്തെന്തെങ്കിലും ഭരിച്ച് ഈ ശരീരത്തിൽ നിന്ന് ആരെങ്കിലും വരാറുണ്ടോ?
ഞാ തങ്കമണി, നീ എവിടെ പോയി നിൽക്കുവായിരുന്നു തങ്കമണി? അയ്യോ, എന്റെ പഴയ കാമുകിമാരെ കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുവാണ്.
അപ്പൂപ്പ
ഞാനിനി ഇവിടെ ഉല്ലസിക്കാൻ പോവുക, ഉല്ലസിക്കാൻ പോവുകയാണ്.
നില്ല. അയ്യോ, ഇനി എനിക്ക് ഇത് ഈ പുളിവെള്ളം കുടിപ്പിച്ചാ പോരാ, ഇങ്ങനെ പുളിവെള്ളത്തെ കുളിപ്പിക്കണം.
എന്റെ തങ്കമ്മേ, നിനക്കൊരു